അഖില കേരള ക്ഷേത്ര ദേവസ്വം ഊരാള സഭയുടെ ആറാമത് സംസ്ഥാന ഊരാള സംഗമം ഏപ്രിൽ ഇരുപതിന് ശനിയാഴ്ച മയ്യിൽ വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ആറു മണിയോടെ ഗണപതി ഹോമത്തോടെ സംഗമത്തിന് തുടക്കമാകും. സംസ്ഥാന പ്രസിഡന്റ് കുഞ്ഞിമാധവൻ കനകത്തിടം അധ്യക്ഷനാകും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യും. എടനീർമഠം സ്വാമി സച്ചിദാനന്ദ ഭാരതി അനുഗ്രഹ പ്രഭാഷണം നടത്തും. പേർക്കുണ്ടി പെരിയമനവാദ്യാൻ ഹരിനമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തും. നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സംഗമത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് കുഞ്ഞിമാധവൻ കനകത്തിടം, ജനറൽ സെക്രട്ടറി മാടത്തിൽ മല്ലിശ്ശേരി വാസുദേവൻ നമ്പൂതിരി, മാങ്കത്തേരി ദാമോദരൻ നമ്പൂതിരി, പേർക്കുണ്ടി പെരിയമന വാദ്യാൻ ഹരി നമ്പൂതിരി, ഇരുവൽ രാംദാസ് വാഴുന്നവർ എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിൽ വിജയദശമി ദിനത്തിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അതിപൗരാണികമായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഉടമ ഊരാളരുടെ, അതായത് പാരമ്പര്യ ട്രസ്റ്റിമാരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ അഖില കേരള ക്ഷേത്ര ദേവസ്വം ഊരാള സഭ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ക്ഷേത്രങ്ങൾ നമുക്കറിയുന്നത് പോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് തൊണ്ണൂറ് ശതമാനം ക്ഷേത്രങ്ങൾ. ദേവനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ക്ഷേത്രങ്ങളുടെ ഭരണം നിർവഹിച്ചു വരുന്നത്, അഡ്മിനിസ്ട്രേഷൻ നിർവഹിച്ചു വരുന്നത് ഉടമ ഊരാളർ അല്ലെങ്കിൽ ഹെറിഡിറ്ററി ട്രസ്റ്റീസാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ ഈ ക്ഷേത്രങ്ങളുടേതായിട്ടുണ്ടായിരുന്ന ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം ഗവൺമെൻറ് ഏറ്റെടുക്കുകയുണ്ടായി. തുച്ഛമായ ഒരു നഷ്ടപരിഹാരമാണ് ആന്വിറ്റി അല്ലെങ്കിൽ വർഷാശനം എന്ന നിലയിൽ ഈ ക്ഷേത്രങ്ങൾക്ക് അന്ന് നിശ്ചയിച്ച് ഇന്നും തുടർന്നു വരുന്നത്.